ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ISKON ഗുരുവായൂരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹരേ കൃഷ്ണ സത്സംഗ് തൃശ്ശൂരിൻ്റെ നിത്യേനയുള്ള ശ്രീമദ് ഭഗവദ്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ശ്രീമംഗളാചരണം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യ ഈശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാനിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീമദ് ഭഗവദ്ഗീതാ യഥാരൂപം അധ്യായം 11 വിശ്വരൂപം അഥവാ വിശ്വരൂപ ദർശനയോഗം, ശ്ലോകം 49. ശ്രീ ഭഗവാനുവാച മാ ദേവ്യദാമാ ച വിമൂഢഭാവോ മാ ദേവ്യധാമാ ച വിമൂഢഭാവോ മാ ദേവ്യധാമാ ച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമേ ദൃഗ്മമേധം ദൃഷ്ട്വാ രൂപം ഘോരമേ ദൃഗ്മമേധം ദൃഷ്ട്വാ രൂപം ഘോരമേ ദൃഗ്മമേധം വ്യഭേദവിപ്രീതമനാ പുനസ്ത്വം വ്യഭേദവിപ്രീതമനാ പുനസ്ത്വം തഥേവ മേ രൂപമിദം പ്രഭശ്യ തഥേവ മേ രൂപമിദം പ്രഭശ്യ തഥേവ മേ രൂപമിദം പ്രഭശ്യ. മാ ദേവ്യധാമാ ച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമേ ദൃഗ്മമേധം വ്യഭേദവിപ്രീതമനാ പുനസ്ത്വം തഥേവ മേ രൂപമിദം പ്രഭശ്യ. ഈ ശ്ലോകത്തിലെ സംസ്കൃത പദങ്ങളുടെ മലയാളത്തിലുള്ള പദാനുപദ അർത്ഥം: മേ എൻ്റെ, ഈ ദൃക് ഈ വിധത്തിലുള്ള, ഇതം ഘോരം ഈ തരത്തിലുള്ള ഘോരമായ, രൂപം രൂപത്തെ, ദൃഷ്ട്വാ ദർശിച്ചിട്ട്, തേ നിനക്ക്, വ്യഥ ദുഃഖം, മാ അസ്തു ഒരിക്കലും ഭവിക്കേണ്ട, വിമൂഢഭാവാച്ച മോഹവും, മാ അസ്തു ഒരിക്കലും ഉണ്ടാകേണ്ട, വ്യഭേദഭി ഭയഹീനനായിട്ട്, പ്രീതമനാഹ സന്തുഷ്ടനായി, ത്വം നീ, പുനഃ വീണ്ടും, മേ എൻ്റെ, ഇതം ഈ രൂപം, ഏവ ആ രൂപത്തെ തന്നെ, പ്രഭശ്യ ദർശിക്കുക. ഈ ശ്ലോകത്തിൻ്റെ വിവർത്തനം: അല്ലയോ അർജുന, എൻ്റെ ഈ ബീഭത്സരൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എൻ്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ, സന്തുഷ്ടനാകൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണുവാൻ സാധിക്കും. ഈ ശ്ലോകത്തിൻ്റെ ആശയവിശദീകരണം, ഭാവാർത്ഥം. ഭാവാർത്ഥം എഴുതിയ അഭയചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് മഹാരാജ് കി ജയ്.
ശ്രീമദ് ഭഗവത്ഗീതയുടെ പ്രഥമാധ്യായത്തിൽ തൻ്റെ ആരാധ്യരായ മുത്തച്ഛനെയും ഗുരുവിനെയും കൊല്ലേണ്ടി വരുമെന്നതിനെ പറ്റിയായിരുന്നു അർജുനന് ഖേദം. പിതാമഹനെ ഹിംസിക്കുന്ന കാര്യത്തിൽ ഭയക്കേണ്ടതില്ലെന്നും ദുര്യോധനാദികൾ കുരുസദസ്സിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ ഭീഷ്മപിതാമഹനും ദ്രോണാചാര്യരും നിശബ്ദരായിരുന്നതുകൊണ്ട് തന്നെ സ്വകർത്തവ്യം നിറവേറ്റാതിരുന്ന ആ ഗുരുജനങ്ങൾ വധ്യരാണെന്നും ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു. നീതിക്ക് നിരക്കാത്ത കർമ്മം ചെയ്തതിനാൽ അവരെല്ലാം മുമ്പ് തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞുവെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ശ്രീകൃഷ്ണൻ തൻ്റെ വിശ്വരൂപം അർജുനന് കാട്ടിക്കൊടുത്തത്. വൈഷ്ണവ ഭക്തന്മാർ എപ്പോഴും സമാധാനപ്രിയരായിരിക്കും. അവർക്ക് ഭീകരകർമ്മങ്ങൾ ചെയ്യാൻ പ്രയാസമാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഭഗവാൻ വിശ്വരൂപം കാണിച്ചത്. ആ ഉദ്ദേശവും വെളിവാക്കി കഴിഞ്ഞു. അർജുനൻ പിന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ട ചതുർഭുജ രൂപവും ഭഗവാൻ ശ്രീകൃഷ്ണൻ കൈക്കൊള്ളുന്നു. ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ ഒരിക്കലും താല്പര്യമില്ല. അത് ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറുവാൻ സഹായകമല്ല. ഭക്തന് വേണ്ടത് തൻ്റെ ആരാധനാഭരിതങ്ങളായ വികാരങ്ങളെ ഭഗവാന് നിവേദിക്കലോ പ്രേമപൂർവം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കത്തക്കവണ്ണം ദ്വിഭുജമായ ഭഗവാന്റെ രൂപം ദർശിക്കലോ ആണ്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടിട്ട് അർജുനന് ഭയം വന്നു. വേഗം തന്നെ അത് ഉപസംഹരിക്കണമെന്നും എനിക്ക് അങ്ങയുടെ ശ്യാമസുന്ദര രൂപവും ചതുർഭുജ രൂപവും കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്തായാലും അർജുനൻ നേർമാർഗത്തിൽ തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നതെന്നും അതുകൊണ്ട് അർജുന നിനക്ക് ഭയത്തിന് അവകാശമില്ലെന്നുമാണ് ഇവിടെ ഭഗവാൻ സമാശ്വസിപ്പിക്കുന്നത്. നമുക്ക് ഭഗവാന്റെ വാക്കുകൾ കേൾക്കാം. ശ്രീ ഭഗവാനുവാച. പരമദിവ്യോത്തമ പുരുഷനും സർവലോക മഹേശ്വരനും സച്ചിദാനന്ദ സ്വരൂപനുമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുന്തിപുത്രനായ അർജുനനോട് ഇപ്രകാരം പറഞ്ഞു. മാദേവേദാമാച വിമൂഢഭാവഃ. അല്ലയോ അർജുന, മാ വ്യധാധേ, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല, നീ ഒരിക്കലും ഭയപ്പെടേണ്ട. വ്യധാമാ, ദുഃഖം തോന്നരുത്. തേ നിനക്ക്, വിമൂഢഭാവ മാത്രമല്ല കർത്തവ്യവിമൂഢനായിട്ടും ഒരിക്കലും ഭവിക്കരുത്. നീ പരിഭ്രമിക്കുകയും വേണ്ട. എൻ്റെ ഈ കാലസ്വരൂപനായിട്ടുള്ള വിശ്വരൂപം കണ്ടിട്ട് നീ ഒരിക്കലും സംഭ്രമിക്കേണ്ട, പേടിക്കേണ്ട, പരിഭ്രമിക്കുകയും വേണ്ട. വിമൂഢഭാവത്തെ ഉപേക്ഷിക്കൂ. ദൃഷ്ട്വാ രൂപം ഘോരമേ ദൃഗ്മമേദം. ഈ ദൃക് ഘോരം മമ, ഇത്ര ഘോരമായിട്ടുള്ള മമ രൂപ, എൻ്റെ ഈ രൂപം കണ്ടിട്ട്, ഇതം രൂപം ദൃഷ്ട്വാ, എൻ്റെ ഈ വിശ്വരൂപം കണ്ടിട്ട്, കാലസ്വരൂപനായിട്ടുള്ള വിരാട് രൂപം കണ്ടിട്ട്, ഭയാനകമായിട്ടുള്ള അനേകം മുഖങ്ങളോടുകൂടിയ, അനേകം കൈകളോടുകൂടിയ, അനേകം പാദങ്ങളോടുകൂടിയ ആ ദ്രംഷ്ടകളോട് കൂടിയിട്ടുള്ള ഈ രൂപം കണ്ടിട്ട്, ഈ വിശ്വരൂപനായിട്ടുള്ള എൻ്റെ ഇപ്രകാരമുള്ള ഭയാജനകമായിട്ടുള്ള രൂപം നീ കണ്ടിട്ട് നിനക്കൊരിക്കലും ദുഃഖം തോന്നേണ്ട ആവശ്യമില്ല. കർത്തവ്യവിമൂഢനായിട്ടും നീ ഒരിക്കലും ഭവിക്കരുത്. നീ ഒരു കാര്യം ചെയ്യൂ. വിഭേദഭി പ്രീതമനാ പുനസ്ത്വം. വിഭേദഭി നിർഭയനായിട്ട് തീരൂ, പ്രീതമനാഹ സന്തുഷ്ടനായിട്ട് തീരൂ. ഭയമെല്ലാം കളയൂ അർജുന. എന്തിനാ ഭയം നിനക്ക്? മാത്രമല്ല മനസ്സെല്ലാം തെളിഞ്ഞ് നീ സന്തുഷ്ടനായി തീരൂ. ത്വം നീ, മേ എൻ്റെ, പുനസ്ത്വം വീണ്ടും വീണ്ടും ആ നീ കാണണമെന്നുള്ള ആഗ്രഹിച്ചിട്ടുണ്ടല്ലോ, അത് തദേവ മേ രൂപമിദം പ്രഭശ്യ. മേ തത് ഇദം രൂപം, ആ പഴയ രൂപം തന്നെ നിനക്ക് കാണണമെന്ന് ആഗ്രഹമുള്ള ആ രൂപമുണ്ടല്ലോ, നീ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ, അത് പുനഃ വീണ്ടും പ്രഭശ്യ നീ കണ്ടുകൊള്ളൂ. നീ മുൻപ് കണ്ടിട്ടുള്ള ആ രൂപമുണ്ടല്ലോ, മുമ്പ് കണ്ടിരുന്ന ആ കൃഷ്ണരൂപം തന്നെ നീ കണ്ടുകൊള്ളൂ അർജുന എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നത്. ശ്രീമദ് ഭഗവദ്ഗീത നമ്മൾ വിചാരിക്കുന്ന പോലെ അത്രയും കടുകട്ടിയുള്ള വളരെ പ്രയാസമേറിയിട്ടുള്ള ഒരു ഗ്രന്ഥമല്ല. വേദവ്യാസ മഹർഷിയിലെ നാടകകൃത്ത് സന്ദർഭം കിട്ടുമ്പോഴൊക്കെ പുറത്തു ചാടി തൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള പ്രതിഭ പ്രകടമാക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ കരവിരുതുകളെല്ലാം നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയും നല്ല ഒരു ആചാര്യനെ അല്ലെങ്കിൽ ഒരു നാടകകൃത്തിനെ അല്ലെങ്കിൽ ഒരു കവിയെ നിങ്ങൾക്ക് ഇനി കാണുവാൻ സാധിക്കില്ല. ഗീതോപദേശമാകുന്ന നാടകവേദിയിൽ ആ ഋഷിപുങ്കവൻ അവതരിപ്പിക്കുന്ന ഹൃദയഹാരിയായിട്ടുള്ളൊരു സുന്ദര ശബ്ദ നാടകമാണ് ഇവിടെ ഇതാ ഈ 2-3 ശ്ലോകങ്ങളിലൂടെ അദ്ദേഹം പറയുന്നത്. അർജുന, വില്ലാളി വീര, എൻ്റെ ഈ ഘോരരൂപം കണ്ടിട്ട് നീ പേടിച്ചു പോയോ? പേടിക്കണ്ട കേട്ടോ, ഭയപ്പെടേണ്ട, പരിഭ്രമിക്കേണ്ട എന്ന ഭഗവാന്റെ ആശ്വാസവാണി എത്ര ഹൃദ്യമായിട്ടാണ് ഇവിടെ വേദവ്യാസ മഹർഷി അവതരിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും ആ ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനനും തമ്മിലുള്ള ആ സംഭാഷണം നിങ്ങൾ ഒരു നാടകമായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ മനോഹാരിത മനസ്സിലാക്കുവാൻ സാധിക്കും. അർജുനൻ്റെ ഭയപരിഭ്രമങ്ങൾ നീക്കാൻ വേണ്ടി ആശ്വാസവാക്കുകൾ അരുളിയ ശേഷം അയാളുടെ മനസ്സിൽ സന്തോഷം ജനിപ്പിക്കുവാനായി ഭഗവാൻ സൗമ്യമായ തൻ്റെ പൂർവ്വരൂപം കൈക്കൊണ്ട് എൻ്റെ ആ പഴയ രൂപം ഇതാ കണ്ടുകൊള്ളൂ എന്ന് അർജുനനോട് പറഞ്ഞു. ഈ ഭാഗം വായിക്കുമ്പോൾ വേദാന്ത വിദ്യാർത്ഥികൾക്ക് ജീവാത്മ പരമാത്മാക്കളുടെ അഭേദഭാവത്തെ പ്രഖ്യാപനം ചെയ്യുന്ന ഉപനിഷത്ത് വാക്യങ്ങൾ ഓർമ്മയിൽ വരാതിരിക്കില്ല.
തത്വമസി, അഹം ബ്രഹ്മാസ്മി, അയമാത്മാ ബ്രഹ്മഃ, പ്രജ്ഞാനം ബ്രഹ്മഃ എന്ന് പറഞ്ഞിട്ടുള്ള കുറേ മഹാവാക്യങ്ങളെല്ലാം നമുക്കറിയാം. ആ ഉഗ്രരൂപം, സമഷ്ടി ചൈതന്യമായിട്ടുള്ള ബ്രഹ്മം, പരബ്രഹ്മം, ആ സൗമ്യരൂപം, വെഷ്ടിഭാവമായിട്ടുള്ള ജീവൻ, ബദ്ധാത്മാവായിട്ടുള്ള ജീവസത്തകൾ, സമഷ്ടിയും അതായത് പരമാത്മാവും ജീവാത്മാവും ആ തമ്മിലുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധം. നമ്മൾ ക്ഷീരസാഗരത്തിലെ അല്ലെങ്കിൽ ആ കടലിലെ ഒരു ചെറിയ ഉപ്പ് കണിക, ഒരു തുള്ളി ജലം, അദ്ദേഹമാണെങ്കിലോ ആ സാഗരം. ഈ ഒരു ഉപനിഷത്ത് ആശയമാണ് തഥേവമേ രൂപമിദം പ്രപശ്യ എന്ന പ്രസ്താവനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപരിമേയനായിട്ടുള്ള പരമാത്മാവാണ്, ഈശ്വരനാണ്, ഭഗവാനാണ് താൻ. എൻ്റെ വിഭിന്നാംശമാണ് നീയേ, നീയും എൻ്റെ ഒരു ഭാഗമാണ്, നീയും എൻ്റെ പുത്രനാണ്, നീയും എൻ്റെ ഒരു അംശമാണ്, എൻ്റെ എല്ലാ ഗുണങ്ങളും നിന്നിലുണ്ട്, പക്ഷെ നീ വേറെയാണ്, ഞാൻ വേറെയാണ്, എന്നാലോ നമ്മൾ തമ്മിൽ ബന്ധമുണ്ടെന്ന് താനും. ഇങ്ങനെയുള്ള ഒരു തത്വമാണ് ഇവിടെ ശ്രീകൃഷ്ണ രൂപത്തിൽ നിൽക്കുന്നത്. ഇവിടെ വൈവിധ്യമാർന്നിട്ടുള്ള ജഗത്തിൻ്റെ സത്ത ഞാൻ തന്നെയാണെന്ന് വിശ്വരൂപ ദർശനത്തിലൂടെ ഭഗവാൻ വ്യക്തമാക്കുകയും ചെയ്തു. തിരമാലയുടെ ഉണ്മ സത്തകടൽ തന്നെ. ആഴിയുടെ അഗാധതയും അപാരതയും ഓർക്കുമ്പോൾ ഭീതി തോന്നാമെങ്കിലും അതിനെ അപേക്ഷിച്ച് അല സൗമ്യവും ആഹ്ലാദകാരിയുമാണ്. നമ്മളതിലെല്ലാം ഇറങ്ങിക്കുളിക്കുവാൻ ആഗ്രഹിക്കും. ദുഃഖവും കർത്തവ്യവിമൂഢതയും ഉളവാക്കാനല്ല വിശ്വരൂപം ഭഗവാൻ പ്രദർശിപ്പിച്ചത്. നേരെ മറിച്ച് സർവേശ്വരഭാവം വ്യക്തമായി കണ്ടറിഞ്ഞ് ഭയം വെടിഞ്ഞ് വിട്ടുവീഴ്ച കൂടാതെ സ്വധർമ്മം അനുഷ്ഠിക്കാനാണ് ഭഗവാൻ ഈ രൂപദർശനം അവിരാട് സ്വരൂപം അർജുനന് നൽകിയത്. താൻ സച്ചിദാനന്ദ സ്വരൂപനാണെന്നും താനാണ് ഭഗവാനാണെന്നും താനാണ് സകല ജഗത്തിൻ്റെയും നിയന്താവെന്നും മനസ്സിലാക്കി കൊടുക്കുവാൻ. ഈശ്വരനെ അറിയുന്ന ഒരാൾക്ക് താൻ നിൽക്കുന്ന ഇടത്തു നിന്നുകൊണ്ട് ഭഗവത് ദർശനാരൂപത്തിൽ സ്വധർമ്മം അനുഷ്ഠിക്കുകയല്ലാതെ വേറെ ഗതിയില്ലെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ വെച്ച് വീണ്ടും രംഗം മാറുകയാണ്. ശബ്ദകോലാഹലമായിട്ടുള്ള ശബ്ദമുഖരിതമായിട്ടുള്ള ഈ പടനിലത്ത് നിന്ന് നമ്മെ ഹസ്തിനാപുരത്തിലെ അരമനയിലേക്ക് അനുവാചകർ ആനയിക്കപ്പെടുന്നു. സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിന് സംഭവം വിവരിച്ചു കൊടുക്കുകയാണ്. എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നത്? സാക്ഷിയായിട്ട് ഇവിടെ ഈ ഗീതോപദേശം നടക്കുന്നുണ്ടെന്നും അർജുനനും കൃഷ്ണനും മാത്രമല്ല ഇത് സഞ്ജയനും നേരിട്ട് കാണുന്നുണ്ട്. അത് ധൃതരാഷ്ട്ര മഹാരാജാവിന് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. രഥത്തിൻ്റെ മുകളിലിരുന്നിട്ട് അതാ ഭക്തഹനുമാനും കേൾക്കുന്നുണ്ട്. ഇങ്ങനെ സാക്ഷികളൊക്കെയുണ്ട്. ഇപ്രകാരം അർജുനനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഭഗവാൻ തൻ്റെ ശ്യാമസുന്ദര കൃഷ്ണരൂപം കൈക്കൊണ്ട് നിന്നു എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് അടുത്ത ശ്ലോകത്തിൽ വിവരിക്കുന്നു. അത് നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. ഹരേ കൃഷ്ണ.